കെ.ആർ.ഡി.എസ്.എ സംസ്ഥാന സമ്മേളനം പതാക ദിനം ആചരിച്ചു.
ജനുവരി 7, 8, 9 തീയതികളിൽ നടക്കുന്ന കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അസോസിയേഷൻ 36-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പതാക ദിനത്തിന്റെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ 100-ഓളം കേന്ദ്രങ്ങളിൽ പതാക ദിനം ആചരിച്ചു. പാലക്കാട് സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ പതാക ദിനാചരണം കെ.ആർ.ഡി.എസ്.എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.എസ്. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി സുജിത് പതാക ഉയർത്തി.
ഡിഎ കുടിശ്ശികളൊക്കെ തന്നെ സംസ്ഥാനത്ത് നിന്ന് നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. ആ പോരാട്ടങ്ങൾക്ക് ഈ ജോയിന്റ് കൗൺസിലിനോടൊപ്പം ശക്തി പകരാൻ കെ.ആർ.ഡി.എസ് എന്ന സംഘടന എന്നും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ പതാക ദിനം സംസ്ഥാനത്തൊട്ടാകെ വിവിധ കേന്ദ്രങ്ങളിൽ, ജില്ലാ ആസ്ഥാനങ്ങളിലും മേഖലാ കേന്ദ്രങ്ങളിലൊക്കെ സമൂലമായി നടക്കുകയാണ്. 1000-ത്തോളം കേന്ദ്രങ്ങളിലാണ് നമ്മൾ പതാക ഉയരാൻ ഇന്ന് പോകുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ജനറൽ സെക്രട്ടറി സഖാവ് ശ്രീകുമാറാണ് ഉയർത്തുന്നത്. അത്തരം സംവിധാനത്തോട് കൂടിയിട്ടാണ്, പതാക ദിനത്തോട് കൂടിയിട്ടാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നത്.
സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം എം സഹീദ, പാലക്കാട് താലൂക്ക് സെക്രട്ടറി പ്രജോയ്, എം.എസ്. സിനി എന്നിവർ സംസാരിച്ചു.